Lok Sabha തെരഞ്ഞെടുപ്പിൽ Thrissur ഇലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്നാണ് dcc അധ്യക്ഷൻ ജോസ് വള്ളൂർ രാജിവെക്കുന്നത്. സംസ്ഥാന, ദേശീയ നേതൃത്വങ്ങളുമായി ഡൽഹിയിൽ ചർച്ച നടത്തി തിരിച്ചെത്തിയ ശേഷമായിരുന്നു രാജി. യുഡിഎഫ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതായി എം.പി. വിൻസെന്റും അറിയിച്ചു. ഇന്ന് നടന്ന dcc ഭാരവാഹി യോഗത്തിലാണ് ജോസ് വള്ളൂരിന്റെ രാജി. dcc ഓഫീസിലെത്തിയ ജോസിന് ഒരു വിഭാഗം പ്രവർത്തകർ സ്വീകരണമൊരുക്കിയിരുന്നു. ഇത് വീണ്ടും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ജോസ് വള്ളൂരിനനുകൂലമായി മുദ്രാവാക്യം മുഴക്കി പ്രവർത്തകർ രംഗത്തെത്തി. ഇതിനിടെ Thrissur ഇലെ കോൺഗ്രസ് തോൽവിയിൽ വീണ്ടും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. dcc ഓഫീസിന് മുൻപിൽ പ്രസിഡന്റ് ജോസ് വള്ളൂരിന് ഐക്യദാർഢ്യം അറിയിച്ചാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ യഥാർത്ഥ പ്രതികളെ സംരക്ഷിച്ച് ജോസ് വള്ളൂരിനെ ബലികൊടുക്കരുതെന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. അതേസമയം താൻ dcc ഓഫീസിലെ സംഘർഷങ്ങളുടെ ഉത്തരവാദിത്തമേറ്റെടുത്ത് രാജിവെക്കുകയാണെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ എം.പി. വിൻസെന്റും വ്യക്തമാക്കി. dcc ഓഫീസിൽ നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പിൽ മുരളീധരന്റെ തോൽവിയിലും dcc ഓഫീസിലുണ്ടായ കൂട്ടയടിയിലും dcc president Jose Valloor, MP Vincent എന്നിവരുടെ രാജി ആവശ്യപ്പെടാൻ ഹൈക്കമാൻഡ് കെപിസിസിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും ഇരു നേതാക്കൾക്കും ഒഴിഞ്ഞു നിൽക്കാനാകില്ലെന്നും നേതൃത്വം വിലയിരുത്തി. എഐസിസി നിർദ്ദേശം കെപിസിസി ഇരു നേതാക്കളെയും അറിയിക്കുകയായിരുന്നു. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.